യാതൊരു തടസ്സവുമില്ലാത്ത വികസനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞിട്ടും അതിനൊന്നും മുഖം കൊടുക്കാതെ മറ്റുള്ളതിന് പുറകെ ഓടുന്ന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം. മലപ്പുറം ജില്ലയുടെ മുഖ്യ റെയിൽവേ സ്റ്റേഷനാണ് തിരൂർ. ജില്ലാ ആസ്ഥാന ഓഫീസുകളടക്കം സ്ഥിതി ചെയ്യുന്ന മലപ്പുറത്തേക്കും ജില്ലാ കോടതി ഉൾപ്പെടുന്ന മഞ്ചേരിയിലേക്കുമടക്കം ദിനേന രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് ആളുകളാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നത്. അതിനേക്കാൾ ഉപരി തിരുവനന്തപുരം ആർ സി സിയിലേക്കടക്കം പോകുന്ന പാവപ്പെട്ട ക്യാൻസർ രോഗികൾ വേറെയും. പകൽ സമയങ്ങളിൽ ഇവിടങ്ങളിലേക്ക് പോകുവാൻ വരുന്നവർക്ക് തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒട്ടേറെ ബസ്സുകൾ മിനിറ്റുകൾ ഇടവിട്ട് സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ രാത്രി സമയങ്ങളിൽ വന്നുപെടുന്ന യാത്രക്കാർക്ക് മലപ്പുറത്തേക്ക് പോകുവാൻ ഒമ്പത് മണിക്ക് ശേഷം ഉറപ്പിച്ചു പറയുവാൻ ഒരു ബസ് പോലുമില്ല. എന്തുകൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലുള്ളതുപോലെ തിരൂർ ബസ് സ്റ്റാൻഡിലും രാത്രി സമയങ്ങളിൽ K S R T C ബസ്സുകൾ സർവീസ് നടത്തുവാൻ കഴിയാതെ പോകുന്നു? ഇവിടെയുള്ള ജനപ്രതിനിധികൾ ഇതിന് എന്തുകൊണ്ട് മുഖം കൊടുക്കുന്നില്ല? തിരൂർ ബസ് സ്റ്റാൻഡ് കാണാതെ രാത്രി സമയങ്ങളിൽ അനവധി ദീർഘദൂര ബസ്സുകളാണ് തിരൂരിലൂടെ കടന്നു പോകുന്നത്. ഈ ബസ്സുകളെല്ലാം തിരൂർ ബസ് സ്റ്റാൻഡിലൂടെ സർവീസ് നടത്തി തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് രാത്രി സമയങ്ങളിൽ K S R T C ബസ്സുകൾ സർവീസ് നടത്തുവാൻ സംവിധാനമുണ്ടാക്കി കഴിഞ്ഞാൽ അത് നാടിന്റെ വികസനത്തിനൊപ്പം സാധാരണക്കാരായ ജനങ്ങൾക്ക് യാത്രയ്ക്ക് ഏറെ പ്രയോജനമാവുകയും ചെയ്യും. രാത്രി ട്രെയിൻ ഇറങ്ങി വരുന്ന യാത്രക്കാർക്ക് മലപ്പുറത്തേക്കും മഞ്ചേരിയിലേക്കുമടക്കം ഓട്ടോറിക്ഷ വിളിച്ചു പോകേണ്ട അവസ്ഥയാണുള്ളത്. രാത്രി സമയമായി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷകൾക്ക് അമിത ചാർജ് ആവുകയും ചെയ്യും. സാധാരണക്കാരനെ സംബന്ധിച്ച് ഇത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യവുമാണ്. മാത്രവുമല്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് രാത്രി ട്രെയിനിൽ കയറുവാൻ വരുന്നവർക്കും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രാത്രിയിൽ തിരൂരിലേക്ക് ബസ് സർവീസ് ഉണ്ടാകുന്നത് ഏറെ സഹായകമാകുന്ന കാര്യവുമാണ്. എന്നിട്ടും എന്താണ് തിരൂരിനോട് ജനപ്രതിനിധികൾക്കും അധികാരികൾക്കും മുഖം തിരിക്കൽ സമീപനം? പകൽ സമയങ്ങളിൽ സ്വകാര്യ ബസ്സുകൾക്കിടയിലൂടെ സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സികൾക്ക് രാത്രി സമയങ്ങളിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ സർവീസ് നടത്തുവാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? വികസന നായകർ എന്ന് കൊട്ടിഘോഷിക്കുന്ന ജനപ്രതിനിധികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണം. Naushiya Malik, News ninety nine.